ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈമും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പാർട്ട് ടൈമിൻ്റെ ഷിഫ്റ്റും കോളേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ടൈമില്ല. പക്ഷേ ഇപ്പോൾ ടൈം കിട്ടിയതുകൊണ്ട് നമ്മൾ സ്റ്റുഡൻറ്റ് എക്സ്പീരിയൻസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. വരാൻ പോകുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും ഒക്കെ ഹെൽപ്പായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആരോമൽ സവാ, ഓക്കെ, ഏകദേശം ഒരു വർഷമായി ആരോമൽ ഫ്രാൻസിലെത്തിയിട്ട് അല്ലേ?
Sajan bro, പൈസ വാസിയ. ആ ഒരു കഴിഞ്ഞ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഫെബ്രുവരിയിൽ തേർട്ടീനാണ് ലാൻഡ് ചെയ്യുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട് ഫ്രാൻസ് ലൈഫ്?
ഫ്രാൻസ് ലൈഫ് കുഴപ്പമൊന്നുമില്ല. വന്ന സമയത്ത് ആസ് യൂഷ്വൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോഴത്തേക്ക് കുറച്ച് കഷ്ടപ്പാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പം കുഴപ്പമൊന്നുമില്ല, പാർട്ട് ടൈമൊക്കെ ഉണ്ട്, ജീവിതം നല്ലോണം പോകുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല.
ഫ്രഞ്ച് ലാംഗ്വേജ് ഏത് ലെവൽ വരെയൊക്കെ?
ബേസിക് കഴിഞ്ഞു, ഒരു ഇന്റർമീഡിയറ്റ് ലെവലായിട്ടുണ്ട്.
ഓക്കെ, അത്യാവശ്യം ഒന്ന് പറഞ്ഞു.
അത്യാവശ്യം നമുക്ക് പറഞ്ഞാൽ നമുക്കിപ്പം ഏഹ്, കാരണം ഇപ്പം മക്ഡിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, മക്ഡൊണാൾഡ്സിൽ.
ഓക്കെ ഓക്കെ
അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് ലാംഗ്വേജ് പഠിച്ചു. പിന്നെ അതിനു മുമ്പ് ഒരു കഫേയിലായിരുന്നു.
ഓക്കെ,
അപ്പോൾ അവിടെ നിന്നും നമ്മുടെ ഈ കസ്റ്റമർ ഇൻട്രാക്ഷൻ വഴി കുറച്ച് കുറച്ച് ലാംഗ്വേജ് പഠിച്ചു. പിന്നെ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തെറ്റാണ്ട് പോലും ഫ്രഞ്ചുകാർ നമുക്കത് കറക്റ്റ് ചെയ്ത് തരും. പ്രോപ്പർ ഫ്രഞ്ചുകാരാണെങ്കിൽ.
ഉണ്ട് അതൊരു ഓക്കെ
മറ്റ് രാജ്യക്കാരോടുണ്ട്, അവരങ്ങനല്ല. പ്രോപ്പർ ഫ്രഞ്ചുകാരാണെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അവരത് കറക്റ്റ് നമുക്ക് പറഞ്ഞു തരും. കാരണം അവർക്ക് ഒരു ഇതുണ്ട്, എന്താണ് ലൈക്ക് നമ്മൾ അവരുടെ ലാംഗ്വേജ് പറയാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അവർക്കുള്ള സന്തോഷമുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആണ്.
ഓക്കെ, ഒരു ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? ഓക്കെ,
പിന്നെ കോളേജ് ഇതൊക്കെയായിട്ട് ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. രണ്ടുകൂടെ മെയിൻറ്റെയിൻ ചെയ്ത് ഇച്ചിരി ടഫുണ്ട്.
ഓക്കെ, പാർട്ട് ടൈമും കോളേജുമായിട്ടല്ലേ?
ആ ഇപ്പം ലൈക്ക് ഇപ്പം എനിക്ക് വീക്ക്ലി ഫോർ ഡേയ്സ് ആ ക്ലാസ് വരുന്നത്, Tuesday to Friday.
Okay
അപ്പോൾ എൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് നയൻ ടു ഫൈവ് ആണ്.
okay, ആ
അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് നേരെ പാർട്ട് ടൈമിന് പോകും. സാജുബ്രയ്ക്ക് നമ്മൾ ഒന്നെങ്കിൽ സൺഡേ അല്ലെ മൺഡേ ആണ് നമ്മൾ തമ്മിൽ നേ- പോയിട്ട് നേരിട്ട് കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ സാജുബ്ര എഴുന്നേറ്റ് പോകും. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് ഇവിടെ സ്റ്റുഡൻസിന് മൊത്തത്തിൽ അങ്ങനെയാണ്.
കോളേജ് എങ്ങനെയുണ്ട്? കോളേജിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന്.
ഞാൻ I C D business സ്കൂളിലാണ് പഠിക്കുന്നത്. കോളേജൊക്കെ നൈസാണ്, അക്രഡിറ്റേഷൻസ് എല്ലാം ഉണ്ട്.
ഓക്കെ,
പിന്നെ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ട്. കാരണം അക്രഡിറ്റേഷൻ്റെ കേസായാലും തരുന്ന ക്ലാസ് ആയാലും നമുക്കുള്ള ഫെസിലിറ്റി ആയാലും എല്ലാം നല്ല മികച്ചത് തന്നെയാണ്.
ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബ്രോ, ഇൻറ്റേൺഷിപ്പ് സത്യം പറഞ്ഞാൽ നമ്മുടെ കോളേജിൻ്റെ പോളിസിയാണ്. ചില കോളേജിൽ അവർ നല്ലപോലെ ചെയ്യുന്നുണ്ട്, ചില കോളേജിൽ നമ്മുടെ തന്നെത്താൻ ഇത് ചെയ്യാൻ പറയും. കാരണം നമ്മുടെ ആ ഒരു സ്കില്ല് ഡെവലപ്പിനാണ് അവരങ്ങനെ ചൂസ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ കോളേജ് ഞങ്ങൾക്ക് കോളേജിൻ്റെ ഭാഗത്തും ചെറിയ സപ്പോർട്ടുണ്ട്.
ഓക്കെ
ഞങ്ങൾ തന്നെത്താൻ ഇപ്പം ഫെബ്രുവരി ഹാഫ് എൻ്റെ ലെക്ചർ ക്ലാസ് കഴിയും. അത് കഴിഞ്ഞൊരു സിക്സ് മന്ത്സ് ഇൻറ്റേൺഷിപ്പ് പീരീഡാണ്.
ഓക്കെ,
ഇപ്പം ഇൻറ്റേൺഷിപ്പിന് തപ്പിക്കൊണ്ടിരിക്കുക. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ലിങ്ക്ഡിനിലും welcome to ജംഗിളിലൊക്കെയാണ് നമ്മൾ ഇൻറ്റേൺഷിപ്പ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരിട്ടും പോയി നമ്മൾ സി വിയും മോട്ടിവേഷൻ ലെറ്ററും കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഒരു പ്രൊഫഷണൽ ജോലി എത്രത്തോളം സാധ്യമാണ്?
ഇനി സത്യം പറയാൻ നമ്മുടെ ഒരു സ്കില്ലനുസരിച്ചിരിക്കും. ഇപ്പം നമ്മുടെ ലാംഗ്വേജ് ആയാലും.
ഓക്കെ
പിന്നെ എവിടെയൊക്കെ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ലാംഗ്വേജ് കുറച്ച് പഠിച്ചിട്ട് വരിക.
ഓക്കെ.
ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇവിടെ ഇത് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനൊക്കെ വന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്ട്രഗിൾ ചെയ്തു.
ആ ഓക്കെ.
കാരണം ഒരു ജോബ് കിട്ടാനായിട്ട്. കാരണം ജോബിന് നമ്മളവിടെ ചെല്ലുമ്പോഴും ഫ്രഞ്ച് അറിയുമെന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അലിമെന്റേഷൻ ഷോപ്പാണ്.
ആ ഹാ ഹാ ശ്രീ
അലിമെന്റേഷൻ ഷോപ്പ് നല്ലതുമുണ്ട്, നല്ല ഓണേഴ്സിൻ്റെ കീഴിലുള്ളതുമുണ്ട്, അല്ലാതുള്ളതുമുണ്ട്. നമ്മളിപ്പോൾ മൊത്തത്തിൽ പറയുന്നില്ല, ചിലയിടത്ത് അങ്ങനെയുണ്ട്.
ആ
സാജൻ ബ്രോയ്ക്ക് അറിയാലോ, കാരണം പല സ്റ്റുഡൻസും ബ്രോയെ വിളിക്കുന്നതാണ് ജോബിൻ്റെ കേസിൽ.
അത് തന്നെ.
അപ്പം അതിനകത്തൊരു പ്രശ്നം, പലയിടത്തും അവർ കറക്റ്റ് സാലറി കൊടുക്കത്തില്ല. ഇപ്പം seven hundred euro thousand euro ഒക്കെ പറഞ്ഞാലും ശരി, അവർ മന്തിൽ കറക്റ്റായിട്ട് കൊടുക്കത്തില്ല.
ഓക്കെ, അതൊക്കെയാണ് പ്രശ്നങ്ങൾ.
അതൊക്കെയാണ് ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇപ്പം മക്ഡി അല്ലെങ്കിൽ കെ എഫ് സി അല്ലെങ്കിൽ ഫൈവ് ഗൈസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രഞ്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കഫേ അല്ലെങ്കിൽ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ്സ് അതൊക്കെ കൂടെ ഒരുപാടുണ്ടല്ലോ. അപ്പം നമ്മൾ അവിടെ കയറിയാലും അവർക്ക് സാലറി പക്കയാണ്, അവർ കറക്റ്റ് ടൈമിൽ പറയുന്ന സാലറി തന്നിരിക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പം ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന അവർലി ഷിഫ്റ്റിനാണ്. അപ്പോൾ എനിക്ക് total eighty three hours per month shift ഉണ്ട്.
ആ ഹാ ഓക്കെ
പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് ഇവിടെ ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്കും അത് കണക്ക് തന്നെ, അവർക്ക് കറക്റ്റ് അവർലി പേ ആണ്.
ബ്രോ, ബാച്ചിലറായിട്ട് ഇവിടെ വരുന്നവർക്ക് കുക്കിംഗ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? College cooking part time.
സത്യം പറഞ്ഞാൽ മൂന്നൂടെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, ഉള്ളത് പറയാലോ.
Okay
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മൾ അത്യാവശ്യം കുക്കിംഗ് പഠിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഓക്കെ, കാരണം നമ്മൾ വേറൊന്നും ആലോചിക്കേണ്ട, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ ഓക്കെ.
അപ്പം അല്ല കുക്കിംഗ് അറിയാതെ വരുന്നതെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടല്ലേ?
കാരണം നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല പാർട്ട് ടൈം ഉണ്ട്, അങ്ങനെയാണെങ്കിൽ ഓക്കെ, കാരണം നമുക്ക് പുറത്ത് ഫുഡ് കഴിക്കാം. പക്ഷെ നമ്മൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ പുറത്ത് ഫുഡ് കഴിക്കും.
അതെ.
ഇപ്പം ഇവിടെ ഗാർഡിനോട് സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ ഒരുപാട് ഇന്ത്യൻ സ്ട്രീറ്റ്സ് അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ അവിടെ ഷോപ്പ് ഷോപ്പുണ്ട്, നമുക്ക് സാധനം കൊണ്ടുവന്നാൽ ഇപ്പം തന്നെ നമ്മൾ നമ്മുടെ നാട്ടിലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അതൊക്കെ ഇവിടെ കിട്ടും.
റെസ്റ്റോറൻറ്റുകൾ. ആ ഓക്കെ
അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ച് നമുക്ക് പിന്നെ കുക്കിംഗ് ഇച്ചിരി നേരത്തെ പഠിച്ചതുകൊണ്ട് നമ്മുടെ തിരക്കിൽ രക്ഷപ്പെട്ട് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ സാജൻ ബ്രോയ്ക്ക് അറിയാം, നമ്മൾ ചിക്കൻ കറി ആയാലും നമ്മൾ പോർക്കായാലും ബീഫ് നമ്മളിവിടെ എല്ലാം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മളൊന്ന് ചൂരക്കറി വരെ വെച്ച്.
ആ ഹാ
പക്ഷെ ആര് വരുമ്പോഴും ശരി, എവിടെ പോയാലും ശരി, കുക്കിംഗ് പഠിച്ചിട്ട് പോവുക. കാരണം സ്വന്തമായിട്ട് നിലനിന്ന് പോകാൻ ഇച്ചിരി നല്ലത്. അത് കല്യാണം കഴിഞ്ഞതായാലും ശരി, പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് കുക്കിംഗ് പഠിച്ചിട്ട് തന്നെ പോവുക.
കഴിയാത്തവരാണേലും ശരി അല്ലേ?
വേറൊന്നും വേണ്ട, ബേസിക് ജസ്റ്റ് ഒരു ഒരു ഉള്ളിക്കറി അല്ലെങ്കിൽ ഒരു മുട്ടക്കറി, ഇപ്പം ഒരു സവാള വഴറ്റി കുറച്ച് മ- മസാലയും ഉപ്പെല്ലാം ഇട്ട് ഒരു ചിക്കനും കഷ്ണിച്ചിട്ട് കഴിഞ്ഞാൽ ചിക്കൻ കറി ആയി തിളച്ച് കഴിയുമ്പോഴത്തേക്ക്.
അത് തന്നെ. ഓക്കെ
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് വരിക. കാരണം നമുക്ക് സർവൈവ് ചെയ്യണം. എപ്പോഴും നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് മറ്റൊരാളെ ആശ്രയിക്കാൻ പറ്റത്തില്ല.
ഓക്കെ
ഇപ്പം നമ്മളിവിടെ തന്നെ നമ്മൾ രണ്ട് പേര് വെച്ചാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. നമ്മൾ നാല് പേരാണ് അപ്പാർട്ട്മെൻറ്റിൽ ഉള്ളത്.
ഓക്കെ.
അപ്പം സാജിബുറയും ചേട്ടനും ഞാനും ഫിജോയും ഞങ്ങൾ നാല് പേര്. അപ്പം രണ്ട് പേര് രണ്ട് പേര് സെപ്പറേറ്റ് കുക്കിംഗ് ആണ്. കാരണം സാജിബുറയും ചേട്ടനായാലും ഇവർക്ക് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് എപ്പോഴാ, എനിക്കൊന്ന് രാത്രിയിലാണ് നിങ്ങൾ വരുന്നത് രണ്ടുപേരും.
നൈറ്റാണ് നമ്മൾ വരുന്നത്.
അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് മതി. ഇപ്പം എനിക്ക് ഫിജോയ്ക്ക് രാവിലെ പോകണം. അപ്പം ഞാൻ കോളേജിൽ നിന്ന് നേരത്തെ വരുന്നുണ്ടെന്ന് ഞാൻ കുക്ക് ചെയ്യും. സാജിമ്പുറയും ചേട്ടനും അങ്ങനെ തന്നെ. അപ്പം പക്ഷെ എല്ലായിടത്തും ഇത് നടക്കണമെന്നില്ല.
ഓക്കെ. അതെ
കാരണം നമുക്കറിയാം, ഏഹ് പല റൂംമേറ്റ്സും നല്ല രീതിയിൽ നല്ല ടേംസിൽ പോകാത്തവരുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം അവർക്ക് ഫുഡിൻ്റെ നല്ലൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും, പ്രശ്നങ്ങൾ വരും.
അതെ. പ്രശ്നങ്ങൾ അവിടെ വരും.
ഇപ്പം ഇന്ന് തന്നെ സാജൻ ബ്രോ കുക്ക് ചെയ്ത് വെച്ചു, അപ്പോൾ ജെറിന് വരുമ്പോൾ കഴിക്കാം.
ഓക്കെ
അപ്പം ഞാൻ കുക്ക് ചെയ്തു. ഇന്നലെ ഫിജോ ആണ് കുക്ക് ചെയ്ത് വെച്ചിരുന്നത്.
ഓക്കെ കുക്ക് ചെയ്ത് കാണിക്കട്ടെ?
അപ്പം കാണിച്ചു,
അപ്പോൾ ഇതാണ് കുക്ക് ചെയ്തത്. ജസ്റ്റ് ഓക്കെ
അതൊരു ടൊമാറ്റോ റോസ്റ്റ് ഉണ്ടാക്കി വെച്ചു. പൊറോട്ട പൊറോട്ട ഇരിപ്പുണ്ട്, അപ്പം പൊറോട്ട കൂടെ കഴിക്കാനായിട്ട്.
ഓക്കെ
അപ്പം ഇന്ന് രാത്രി, കാരണം റൈസ് എന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ,
ആ അതുപോലെ തന്നെ ഈ ക്ലൈമറ്റിൻ്റെ കാര്യം എങ്ങനെയുണ്ട്? ഇപ്പം തണുപ്പാണ്.
നല്ല തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
Okay.
Boots, thermal pant pant അതങ്ങനെ തെർമൽ ടീഷർട്ടും പിന്നെ അതിൻ്റെ മുകളിൽ ഹുഡിയോ ടീഷർട്ടോ എന്തെങ്കിലും ഇട്ട് പിന്നെ ഒരു ജാക്കറ്റും ഇട്ടെങ്കിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് നമുക്ക് നല്ലപോലെ പുറത്തു പോകാൻ പറ്റും. അല്ലാതെ പുറത്ത് പോകാം, പക്ഷേ തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ തണുത്ത് വരും, നല്ല ഷിവറിങ് ആവും ബോഡി, ടയേർഡാവും.
ടയേർഡാവും.
പിന്നെ നമുക്ക് നേരെ കമ്പിളി പുതപ്പിൽ പോയി ബെഡ് ഇട്ടേക്ക് നമ്മളെ കൊള്ളാവും.
ഓക്കെ. അപ്പം ക്ലൈമറ്റെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റും അല്ലേ ക്ലൈമറ്റ്?
സർവൈവ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി.
ഓക്കെ.
ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോഴത്തേക്കൊന്ന് ത്രോട്ടിൽ ചെറിയൊരു ഒരു കഫക്കെട്ട പ്രശ്നം വന്നു, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിലും മോശം ക്ലൈമറ്റ് കിടക്കുന്ന ആൾക്കാരുണ്ട്. മോശം എന്ന് ഉദ്ദേശിച്ച തണുപ്പാണ്, ഇതിലും തണുത്ത ക്ലൈമറ്റ് കിടക്കുന്നവരുണ്ട്.
ഓ
ഇപ്പോൾ കാനഡ നിന്നൊക്കെ ഫ്രണ്ട്സ് വിളിക്കുമ്പോൾ അവർ പറയും നല്ല തണുപ്പുണ്ട്. അവർ ഇതിലും എക്സ്ട്രീമാണ് അവർക്ക്, കാരണം അവർക്ക് നല്ല മഞ്ഞിലാണ് അവരിയ്ക്കുന്നത്, നമുക്ക് അത്രയില്ല. പക്ഷെ എന്നാലും നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്, അതുകൊണ്ട് നല്ല കോൾഡ് ഫീൽ ചെയ്യാൻ പെട്ടെന്ന്. ഇപ്പോൾ രാവിലെയൊക്കെ നമ്മൾ എഴുന്നേറ്റ് പോകുമ്പം നമുക്കറിയാം, നമ്മൾ ട്രാം സ്റ്റേഷൻ ട്രാം വരുന്ന കാണത്തില്ല, ട്രാം അടുത്തെത്തുമ്പോഴേ നമ്മൾ കാണത്തുള്ളൂ. കാരണം അത്രയും ഹ്യൂമിഡിറ്റിയിലും പിന്നെ നല്ല ഫോഗും ഉണ്ട്.
ഓക്കെ. അപ്പം അതാണ് ക്ലൈമറ്റിൻ്റെ കാര്യം പറയാനായിട്ടുള്ളത് അല്ലേ?
പിന്നെ ഇവിടെ ഉള്ള സ്റ്റുഡൻസ് മാക്സിമം സ്കാർഫ് ത്രോട്ടിൽ ചുറ്റി ഇറങ്ങുക, കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് കഫം പോലുള്ള പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് ഇപ്പം ഹോസ്പിറ്റലായിരുന്നു. ഇവന്തോ ഞാനും ഹോസ്പിറ്റലിൽ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ടി വന്ന് ഈ കഫത്തിൻ്റെ പ്രശ്നം കാരണം. അത് എല്ലാവർക്കും വരും ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും, തണുപ്പാകുമ്പോഴത്തേക്കും. നമ്മൾ മാക്സിമം എത്രത്തോളം കെയർ ചെയ്യുന്നോ നമുക്ക് അത്രത്തോളം നല്ലതാണത്.
നാട്ടിലുള്ള ഏജൻസികൾ നാട്ടിലുള്ള കുട്ടികളെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ട് പാർട്ട് ടൈം വേഗത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പാർട്ട് ടൈം കിട്ടും, വളരെ പെട്ടെന്ന് തന്നെ കോളേജിലെ ഫീസ് അടയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ സേവ് ചെയ്യാൻ പറ്റും. ഒരുപാട് വാഗ്ദാനങ്ങളാണ് നാട്ടിലെ ഏജൻസികൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതിനെപ്പറ്റി എന്താണ് ആരോമലിന് പറയാനുള്ളത്?
അതുപോലെ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ജസ്റ്റ് ഒരു തെറ്റായ ഇൻഫർമേഷനാണ്. കാരണം ഒന്നാമത്തെ കാര്യം, പെട്ടെന്ന് പാർട്ട് ടൈം സെറ്റ് ആവണമെന്ന കാര്യത്തിൽ നമുക്ക് ഒരിക്കലും ഒരാൾക്ക് ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റത്തില്ല.
Yes. ഓക്കെ
കാരണം എനിക്ക് ഇപ്പം എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്കൊരു പാർട്ട് ടൈം സെറ്റായിട്ട് ഏകദേശം ഞാൻ ഫെബ്രുവരി വന്നു, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, മെയ്യിലാണ് എനിക്ക് ഫസ്റ്റ് കഫേയിൽ ജോബ് ശരിയായത്.
ഓക്കെ
ബട്ട് ഈ മോർണിംഗ് ടൈമിൽ ഷിഫ്റ്റ് വന്നുകൊണ്ട് കോളേജ് കറക്റ്റ് പോകാൻ പറ്റാത്തതുകൊണ്ടും എനിക്കത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ലീവ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ
പിന്നെ ഒരു നാല് മാസം ജോലി ഇല്ലാതിരുന്നു.
ഓക്കെ
പിന്നെ ഡിസംബറിലാണ് എനിക്ക് വീണ്ടും മക്ഡിയിൽ കിട്ടിയത്.
ഓക്കെ
അപ്പോഴത്തേക്കും ഇപ്പോൾ ഓക്കെയാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത്രയും ടൈം എടുത്തു എനിക്ക് നല്ലൊരു പാർട്ട് ടൈം കിട്ടാനായിട്ട്.
കിട്ടാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് സർവൈവ് ചെയ്യാനായിട്ട് ഡിഫിക്കൽട്ടാണ്.
നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ
കാരണം ഇപ്പം നമുക്കറിയാം, നമ്മുടെ പേരൻസ് നമുക്ക് ഒരുപാടൊരു ഫണ്ട് തന്നാണ് നമ്മളിങ്ങോട്ട് വിടുന്നത്.
ഓക്കെ.
പിന്നെ നമ്മളെങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും?
അത് തന്നെ.
ഇപ്പം പിന്നെ ചെറിയ ചെറിയ വർക്കൊക്കെ വന്നതിനൊക്കെ പോയി. ഇപ്പോൾ സാജു ബ്രോ സാജു ബ്രോയുടെ തന്നെ ഇവൻറ്റ് വർക്കിന് നമ്മൾ ഒരുപാട് വന്നിട്ടുണ്ട്.
ഓക്കെ
അപ്പം അത് കണക്ക് തന്നെ ജസ്റ്റ് വീക്ക്ലി വർക്കൊക്കെ വരുമ്പോൾ നമ്മൾ അതിന് പോകാറുണ്ട്.
ഓക്കെ
പിന്നെ വേറെ കാര്യമുണ്ട്, പാർട്ട് ടൈം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെയാണ്.
പ്രോപ്പർ പാർട്ട് ടൈം ആണെങ്കിൽ എല്ലാം നല്ല രീതിയിൽ പോയിക്കോളും. കാരണം എല്ലാം ഉണ്ടെങ്കിൽ.
കോൺട്രാക്റ്റും പേ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
കാരണം ഇപ്പം എൻ്റെ സെക്കൻഡ് ഇയറിലെ ഫീസ് രണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് ഉണ്ടായിരുന്നു. രണ്ട് എൻ്റെ സാലറി വെച്ചിട്ട് ഞാൻ അടച്ചത്. കഫേ എന്നുള്ള ആ ഒരു ആ ഒരു ടൈമിലായിരുന്നു ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ സേവിങ്സ് എല്ലാം വെച്ചിട്ട് ഞാൻ ആ ഫീസ് രണ്ടും അടച്ചു.
ഓക്കെ ഓക്കെ
ഇനി ഒരു ഒരു ടേം കൂടെ ഫീസ് അടയ്ക്കാനുണ്ട്. അപ്പോൾ അത് മാർച്ചിലേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇപ്പം കാരണം ഇപ്പം പാർട്ട് ടൈം ഉണ്ട്, ഇപ്പം വേറെ ടെൻഷനൊന്നുമില്ല, ഓക്കെയാണ്. കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുന്നുണ്ട് ഇപ്പം.
പോകുന്നുണ്ട്. പാർട്ട് ടൈം ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
പാർട്ട് ടൈം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഓക്കെയാണ്. പിന്നെ നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ ആയാലും ക്ലാസ്സും മറ്റും, പിന്നെ അതോടൊപ്പം പാർട്ട് ടൈം, പിന്നെ ബാക്കി ഫുഡും കാര്യം, പിന്നെ നമ്മുടെ ഒരു ഇത്.
ഓക്കെ
പിന്നെ പ്രോപ്പറായൊരു പാർട്ട് ടൈം ആണെങ്കിൽ എന്താ നമുക്ക് ലീവുണ്ട്. ഇപ്പം എനിക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ മന്ത്ലി എയ്റ്റി ത്രീ അവേഴ്സേ വർക്കുള്ളൂ.
ഓക്കെ
അപ്പോൾ എനിക്ക് ഈ ആഴ്ച ഈ ആഴ്ച എനിക്ക് ഷിഫ്റ്റ് കുറവാണ്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ആഴ്ച ഷിഫ്റ്റ് എക്സ്ട്രാ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച എനിക്ക് ഷിഫ്റ്റ് കുറവാണ്. അതുകൊണ്ട് എനിക്ക് മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ എനിക്ക് ഓഫാണ്, വർക്കില്ല. യെസ്, ഇന്ന് പിന്നെ ഫുള്ള് ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. എനിക്കൊന്നൊരു വൺ ടു വീക്സിന് ശേഷം നമ്മൾ ഫുള്ള് വീട്ടിലിരിക്കുന്നത്.
അത് തന്നെ.
അല്ലെങ്കിൽ വൈകിട്ട് വർക്ക് വരും. അപ്പം ഞാൻ കാരണം നമ്മൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഈവനിങ് ഷിഫ്റ്റ് എടുത്തേക്കുന്നത്. നമ്മൾ സി വി കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ കൊടുക്കും. പിന്നെ റെക്കമെൻഡേഷനാണ് മറ്റൊന്ന്. ഇപ്പം എൻ്റെ ഫ്രണ്ട് ആണ് എന്നെ റെക്കമെൻഡ് ചെയ്തത്.
ഓക്കെ
റെക്കമെൻഡേഷൻ നമ്മുടെ സി വി കൊടുത്തിട്ട് രണ്ട് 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 രണ്ടര മാസം വെയിറ്റ് ചെയ്തു. അതിനുശേഷം കോള് വന്നത് കോൺട്രാക്റ്റ് ഒക്കെ ആവാനായിട്ട്.
കിട്ടാനായിട്ട് കോൺട്രാക്റ്റൊക്കെ ആകാനായിട്ട്.
കാരണം നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് വിളിക്കുന്നത്. ബാഫിജു വന്നു, ഇപ്പം പുറത്ത് പോയിട്ട് വന്ന ആളാണ്.
ഇതാണ് ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ,
എങ്ങനെയുണ്ട് തണുപ്പൊക്കെ?
ഇതാണ് ബ്രോ, തണുപ്പ് ഗംഭീര തണുപ്പ്.
അതിഗംഭീര തണുപ്പ്. ഇതാണ് ഔട്ട്ഫിറ്റ് കാര്യങ്ങളൊക്കെ.
കയ്യിൽ ഗ്ലൗസ് വരെ ഇട്ടിട്ടാണ് പോയേക്കുന്നത്.
കൈ ഗ്ലൗ, അത്രയ്ക്ക് തണുപ്പ് തന്നെയാണ്.
അല്ലെ നമ്മുടെ കൈയൊക്കെ നമ്മൾ നല്ലപോലെ മരവിക്കും.
ഓക്കെ
വീട്ടിൽ നിന്നിട്ടാ നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം തണുപ്പിൻ്റെ കേസിൽ ഇതാണ് ഈ ഈ ഒരു സെറ്റപ്പിൽ ഇറങ്ങുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അത് തന്നെ.
നമുക്ക് സമ്മറിൽ പോകുന്നതാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെയാണ് നമ്മൾ നിൽക്കുന്ന പോലത്തെ ഇറങ്ങി പുറത്ത് കടയിലൊക്കെ പോകും. പക്ഷേ ഇവിടെ നമുക്കത് പറ്റത്തൊന്നുമില്ല. സമ്മറിലാണെങ്കിൽ ഓക്കെയാണ്. കാരണം സമ്മറിൽ നമുക്ക് ജസ്റ്റ് ഇട്ടേക്കുന്ന ഔട്ട്ഫിറ്റ് തന്നെ നമുക്ക് ഇറങ്ങി പോകാം. വിൻ്റർ ആകുമ്പോൾ ഈ ഒരു സ്ട്രഗിൾ ഉണ്ട് സത്യത്തിൽ. ഈ ഒരു ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ വിൻ്റർ കൂളാണ്, അടിപൊളിയാണ്.
വിന്റർ അടിപൊളിയാണല്ലേ? വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ? പ്ലാൻ ചെയ്യാനുണ്ടോ?
പ്ലാനിങ് ഉണ്ട് ബ്രോ, സന്ദർശിച്ച് ഇതുവരെ നടന്നിട്ടില്ല.
ഇല്ലല്ലേ?
കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് പാർട്ട് ടൈമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്ട്രഗിളിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ
ഇപ്പം പിന്നെ ദൈവം സഹായിച്ചെല്ലാം നല്ല രീതിയിൽ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ഫെബ്രുവരിയിൽ കോഴ്സ് കഴിഞ്ഞിട്ട് വേണം ജസ്റ്റ് സ്വിറ്റ്സർലൻഡും ജർമ്മനിയും ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒന്ന് പോകണം.
പോകാനായിട്ട് ഷെങ്കൻ കൺട്രി ആയതുകൊണ്ട് തന്നെ പോകാനായിട്ട് പറ്റും,
ആ ഷെങ്കൻ വിസ നമുക്ക് പോകുന്നതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
No problem.
Yes, ജർമ്മനി നമ്മുടെ ബി എം ഡബ്ല്യുവിൻ്റെ മ്യൂസിയത്തിൽ പോകണം.
Germany B M W museum അല്ലേ?
യാ,
അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും ആ മ്യൂസിയത്തിലേക്കാണ് ആരോമൽ പ്ലാൻ ചെയ്യുന്നത്.
ഉറപ്പായിട്ട്.
ഓ ഗൈസ് നോക്കൂ, അതേ സമയത്ത് തന്നെ ഇത് നമ്മുടെ ഹൗസ് ഓണറിൻ്റെ വണ്ടിയാണ്. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നുകൊണ്ട് ഓടിക്കുന്ന ടൈപ്പ് ത്രോട്ടിനെറ്റ് എന്ന് പറയും. ഏകദേശം ഒരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് യൂറോയാണ് നമുക്കിതിന് വില വരുന്നത്. അത്യാവശ്യം ട്രാഫിക് ഒന്നും ഇല്ലാതെ നമുക്ക് റോഡിൽ കൂടെ ഓടിച്ചു പോകാം. അതേ സമയത്ത് തന്നെ ഇവിടെ എന്താണ് ക്രമീകരിക്കുന്നത്? ഓണറിൻ്റെ ഹൗസ് ഓണറിൻ്റെ ബാർ സിസ്റ്റമാണിത്.
അങ്ങനല്ല ബ്രോ, ഇത് ക്രിസ്മസിന് ആ ടൈമിൽ മേടിച്ചതാണ്.
പറഞ്ഞു, വാങ്ങിച്ച് സെറ്റപ്പ് ആക്കിയതാണ്.
പുള്ളിയുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ എല്ലാവർക്കുമായിട്ടാണ് മേടിച്ചത്.
ഓക്കെ
പിന്നെ നമ്മളൊന്നും കഴിക്കത്തില്ല, ബാക്കിയുള്ളവർ കഴിക്കുകയെന്നേ ഉള്ളൂ.
ഓക്കെ, ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് സെറ്റപ്പ് ആയത്, നമുക്ക് വേണ്ടിയിട്ടല്ല.
അല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ എല്ലാവർക്കും പുള്ളി എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ബട്ട് നമ്മളാരും കഴിക്കാത്തതുകൊണ്ട് അത് നമ്മളെടുത്തില്ല.
ഓക്കെ,
നമുക്കിന്റെ ഫുഡ് ഉണ്ടായിരുന്നു, ബിരിയാണി ബിരിയാണി അൽഫാം, പിന്നെ രണ്ട് പുഡിങ്, പിന്നെന്താ ഒരു കേക്കും ഉണ്ടായിരുന്നു ക്രിസ്മസ് ആയിട്ട്.
അത് ഫുഡ് ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതായത് ക്രിസ്മസിന്റെ സ്പെഷ്യൽ അതാണ്.
അതാ
അതിന്റെ സ്മരണയ്ക്ക് ഇതുവരെ മാറ്റിയിട്ടില്ല ഒന്നും അല്ലേ?
അതാ അല്ല, ഇത് പിന്നെ ഈ ഡെക്കറേഷൻ നല്ല രസം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ വെച്ചെന്നല്ലേ ഉള്ളൂ.
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം അല്ലേ?
ആ കാണി
ഇത് ഫിജോ ആണ് സെറ്റ് ചെയ്ത മണ്ടയ്ക്ക്.
എല്ലാം ഇതിന്റെ ട്രീ ആയാലും
എല്ലാം വെറൈറ്റി ആയിട്ടുണ്ട്. ക്രിസ്മസിന്റെ ട്രീ ഉണ്ട്, ഇതുപോലെ തന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ ഔട്ട്ലുക്ക് അല്ലേ?
ആ ഹാള്.
ഇതാണ് വലിയൊരു ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇരുട്ടാണ്, തണുപ്പാണ്, അതുകൊണ്ടൊന്നും പുറത്തു പോകാൻ പറ്റത്തില്ല,
ഏയ് ഇപ്പൊ ബാൽക്കണി ഒരു കാരണവശാലും നമ്മൾ തുറക്കത്തില്ല. ജസ്റ്റ് തുറക്കും, എന്ത് ഡ്രസ്സ് ഉണക്കാനിടാൻ മാത്രം തുറക്കും.
തുറക്കത്തില്ല.
അതോ എന്നിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ ഉണങ്ങി കിട്ടത്തുള്ളൂ.
അത് വേറൊരു സത്യം.
പിന്നെ നമ്മൾ അത്യാവശ്യമുള്ളതൊക്കെ ആണെങ്കിൽ എടുത്ത് റൂമിലിടും. കാരണം അപ്പോഴത്തേക്ക് ഒന്ന് പുറത്തിട്ട് അതിൻ്റെ ആ ഒരു ജസ്റ്റ് ആ ഒരു ഈർപ്പം മാറുമ്പോഴത്തേക്ക് റൂമിലോട്ട് ഇടും. അപ്പം ഹീറ്റർ ഉള്ളതുകൊണ്ട് റൂമിൽ ഇരുന്ന് പെട്ടെന്ന് ഇതായിക്കോളും, പ്രശ്നമില്ല അതിന്.
പെട്ടെന്ന് തന്നെ സെറ്റാവും അല്ലേ? അപ്പോൾ ഗൈസ്, ഒരുമാതിരി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആരോമൽ നമ്മളോട് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. മുന്നത്തെ ഒരു വീഡിയോനകത്തും ആരോമൽ നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് കാര്യങ്ങൾ, പാർട്ട് ടൈം, അതുപോലെ ഇവിടുത്തെ സിറ്റുവേഷൻ കാര്യങ്ങൾ, ലാംഗ്വേജ് കാര്യങ്ങളെല്ലാം ഒരുമാതിരി പറഞ്ഞിട്ടുണ്ട്. ആരോമലിൻ്റെ ഇൻസ്റ്റാ I D നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് അല്ലെങ്കിൽ വരാൻ പോകുന്നവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആരോമലിനെ കോൺടാക്ട് ചെയ്യാം അല്ലേ?
ആ നമുക്ക് ഇപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിരുന്നു, പുള്ളിയുടെ കസിൻ സിസ്റ്ററിനായിട്ട്.
ഓക്കെ,
കാരണം വേറെ ഒന്നുമില്ല, ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് അറിയണം. അപ്പോൾ നമ്മൾ നമുക്കറിയാം നമ്മൾ ഇപ്പം ആര് നമ്മളെ വിളിച്ചിട്ട് നമുക്ക് നമ്മൾ ഓപ്പണുള്ള കാര്യം പറയും. മറ്റു കാരണം നമ്മുടെ ഏജൻസിക്കാരൊന്നും അല്ല, നമുക്ക് ആരെയും കള്ളം പറഞ്ഞ് ഇവിടെ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ സ്ട്രഗ്ലിംഗ് ഉണ്ട്, അത് എവിടെ ചെന്നാലും ഉണ്ട്.
ഉണ്ട്. ഏത് മേഖലയിലാണെങ്കിലും.
അതിപ്പോൾ നിങ്ങളുടെ ഏത് ഏത് ഇപ്പം നമ്മളൊരു പുതിയ ജോബിന് സ്ട്രഗ്ലിംഗ് ഉണ്ട്, വേറൊരു കൺട്രി പോയി അതിന് സ്ട്രഗ്ലിംഗ് ഉണ്ട്.
ഓക്കെ,
സ്ട്രഗ്ലിംഗ് ഇല്ലാത്തതൊന്നുമില്ലല്ലോ ബ്രോ, ഏതായാലും സ്ട്രഗ്ലിംഗ് വരും.
ആ ഹാ
അപ്പം എന്നും ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് വരിക, അത്രേ ഉള്ളൂ. വർക്ക് ചെയ്യുക, പഠിക്കുക, മറ്റു കാര്യങ്ങൾ നോക്കുക. എന്തായാലും ഇവിടെ വരുന്ന നമ്മുടെ കോഴ്സിലൊരു കാലം അത്ര നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഓക്കെ
നല്ല സ്ട്രഗിളുള്ള പീരീഡ്. കാരണം കറക്റ്റ് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടത്തില്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പം എനിക്ക് തന്നെ നൈറ്റ് ഷിഫ്റ്റ് ദിവസം കിട്ടാറുണ്ട്.
ഓക്കെ,
അപ്പം one o'clock to two o'clock വരെയൊക്കെ മോർണിംഗിൽ ഷിഫ്റ്റ് വരും.
ആ ഹാ
അപ്പം അത് കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങും. മോർണിംഗ് സെവന് വേക്കപ്പ് ചെയ്തിട്ട് നേരെ ഫ്രഷായി കോളേജിൽ പോകും. കാരണം നയൻ ഓ ക്ലോക്കിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ പലർക്കും വരും.
ഓക്കെ,
ഇത് ഇവിടെ നിന്നല്ല, എവിടെയായാലും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ്. പിന്നെ എന്ത് ഫേസ് ചെയ്യാനുള്ളതിൽ വരിക, അത്രേ ഉള്ളൂ.
ഓക്കെ, അതാണ് പറയാ പുതുതായിട്ട് വരാൻ പോകുന്നവർക്കുള്ളൊരു ഇൻഫർമേഷൻ അല്ലേ?
ആ ഒരു അവർക്കൊരു ഇൻഫർമേഷൻ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് പെർഫോം ചെയ്ത ആരോമലിന് ഒരു ബും. അപ്പം thank you. അപ്പം ഏഹ്, ഇനിയും വീഡിയോസും കാര്യങ്ങളും കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം?
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ നിങ്ങളുടെ ഇതാണെങ്കിൽ ഫ്രണ്ട്സ് പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ,
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അത് തന്നെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ പാർട്ട് ടൈം കിട്ടാത്തവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, event വർക്ക്.
ആ കാരണം ഇപ്പോൾ സാജൻ ബ്രോയ്ക്ക് ഇവൻറ്റ് വർക്കിൻ്റെ ഇതുണ്ട്. വേറൊന്നുമല്ല, പുള്ളി ഇപ്പം പുള്ളിക്ക് അറിയാവുന്ന സ്റ്റുഡൻസിനെയൊക്കെ വിളിച്ച് ഇവൻറ്റ്സ് വർക്കിന് വിടും. കാരണം പാർട്ട് ടൈം ഇല്ലാത്ത ഒരുപാട് പേര് വിളിക്കും, മെസ്സേജ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ആ സാജൻ ബ്രോ അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടും ഒരുപാട് നല്ലതാണ്. കാരണം ഒരു പണിയില്ലായിരിക്കാനായിട്ട് എത്രയോ ഭേദമാണ് നമ്മളൊരു വർക്കിന് പോകുന്നത്.
yes of course,
വർക്കിന് ഇപ്പം എനിക്കൊന്നൊരു മന്ത്ലി എങ്ങനെ ഒരു അഞ്ചല്ലേ പത്ത് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു മാസത്തെ റെൻറ്റും പിന്നെ ബാക്കി നമ്മുടെ അത്യാവശ്യമുള്ള ചിലവിനുള്ള ക്യാഷും സുഖമായിട്ട് കിട്ടും, നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും.
യെസ്,
സോ അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന വർക്കിന് പോവുക ഫസ്റ്റ്. അല്ല നമ്മൾ ഇന്ന വർക്കിന് പോകുന്നു പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് ഏതാണോ ഫസ്റ്റ് ഒരു ഓപ്ഷൻ കിട്ടുന്നത്. കാരണം ഈ ഒരു രാജ്യത്ത് നിന്ന് നമ്മൾ ബിഗിനിങ് ഫ്രം the സ്ക്രാപ്പാണ് സത്യത്തിൽ.
അത് തന്നെ.
സോ ആദ്യം നമുക്ക് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. We cannot be the chooser in the first.
Okay, yeah,
So just be the buyer. ഏതാണോ കിട്ടുന്നത് അതിന് പോവുക. അത് ഇവൻച്വലി ബാക്കി നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമുക്കൊരു സേവിങ്സ് ഒക്കെ ആക്കി പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ജോബിലേക്ക് നമുക്ക് മാറാം. ആ ഒരു എന്തായാലും നമുക്കൊരു വേക്കൻസി വരും ഒരു ടൈമിൽ, അതങ്ങനെയാണ്. അത് ഞാൻ സ്വന്തം ലൈഫ്
ടൈം ആ ഗയാ, അപ്പനാ ടൈം ആ ഗയാ, അതാണ് അല്ലേ?
ആ ചെയ്തേ ഉള്ളൂ. അത് ഞാൻ സ്വന്തം ലൈഫ് എക്സ്പീരിയൻസ് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞു, കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു ജോബ് കിട്ടിയത്. സോ എല്ലാവർക്കും അങ്ങനെ ടൈമുണ്ട്.
ഓക്കെ
അത് വരുമ്പോൾ ബാക്കി എല്ലാം കൂടെ അങ്ങ് വരും.
ഓക്കെ,
പിന്നെ വേറൊരിതുണ്ടല്ലോ, ചിലത് നേടണമെങ്കിൽ ചിലത് വിട്ടളഞ്ഞേ പറ്റത്തുള്ളൂ.
അത് തന്നെ,
ഇതിപ്പം ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മൾ ചില സുഖ സൗകര്യങ്ങൾ ത്യജിച്ചാലേ ബാക്കിയുള്ള നമുക്ക് കിട്ടത്തുള്ളൂ.
അതാണ് അതിൻ്റെ ഒരു വഴി കിട്ടത്തുള്ളൂ.
ഇപ്പം നമ്മളെ ഇപ്പം ഞാനെന്നല്ല ആരായാലും ഇതാണ് ഒരു മറ്റൊരു കൺട്രി വരുന്നത് വെറുതെ പഠിക്കാൻ മാത്രമല്ല, ജീവിതം ലൈഫ് ഒന്ന് നല്ലപോലെ സെറ്റിൽ ആവണം, ആ ഒരു മൈൻഡോട് കൂടിയാണ്. അപ്പം നമ്മൾ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് ഔട്ട് ചെയ്ത് വന്നാലേ നമുക്ക് നല്ലൊരു ഫ്യൂച്ചർ അല്ലെങ്കിൽ നല്ലൊരു ഇത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു കരിയർ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇതണക്കുള്ള കാര്യങ്ങൾ പഠിക്കണം.
ഓക്കെ
കാരണം ഈവൻ ദോ എൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പണ്ടത്താണക്കല്ല ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ഒരു പെരുമാറ്റത്തിലായാലും നമ്മുടെ സംസാര രീതിയിലായാലും കുറച്ച് മെച്യൂർ ആയെന്ന് ഫീൽ ചെയ്തിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഓക്കെ ഓക്കെ
കാരണം ഇത്രയും നാളൊരു കുട്ടികളായിട്ട് നാട്ടിൽ നടന്നത് മൊത്തം പെട്ടെന്ന് ഇവിടെ നിന്ന് ഒരു വർഷം ആവുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ചേഞ്ചൊക്കെ വന്നപ്പോഴത്തേക്കും അച്ഛന് പോലും നല്ല സന്തോഷം തോന്നി.
ഓക്കെ, ഒരു സന്തോഷം.
യാ കാരണം നമ്മൾ ജീവിതത്തെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി.
ഓക്കെ,
നമുക്കിപ്പോൾ ഒരു വിഷനുണ്ട്, നമുക്ക് എങ്ങനെ അറിയാം ഏത് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം. അപ്പം അതിൻ്റെ ഒരു മാറ്റം സത്യം പറഞ്ഞാൽ അതൊക്കെയാണ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കാൻ നമുക്ക് കിട്ടേണ്ടത്.
ഒരു പാരീസ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ തന്നെ അല്ലേ?
യാ എക്സൈറ്റ്, നല്ലൊരു ചേഞ്ച്. പറയുന്ന ഫ്രണ്ട്സ് പലരും പറയും പണ്ടത്തെ കണക്കല്ല, നല്ലൊരു മെച്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
മിക്കവാറും എൻ്റെ ഫ്രണ്ട്സ് കാണുമ്പോൾ എന്നെ ട്രോൾ, അത് വേറെ കാര്യം, കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയും.
whatever, nothing man.
Friends
എന്താണെങ്കിലും ആരോമൽ ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. വരാൻ പോകുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും ഒക്കെ ഹെൽപ്പായിട്ടുള്ള കാര്യങ്ങളാണ് ആരോമൽ പറഞ്ഞത്. നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആരോമൽ മേഴ്സി ബുക്കു വീഡിയോ വരുന്ന വരെ
അതെ, നമുക്കിനി അടുത്ത പ്രാവശ്യം, കാരണം നാളെ ഒരു പ്രസന്റേഷൻ ഉണ്ട് ചെയ്യണം.
ഓക്കെ, അപ്പം നടക്കട്ടെ.
അപ്പോൾ ഓക്കെ, ബൈ.